ആസിഫിക്ക, ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ആസിഫിക്ക.
എന്തോ
പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചുറ്റും കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത്ര ഹാപ്പിയാണ്, ടൈം ഒരുപാട്
ആ വാല്യൂ ഒന്നും കൊടുക്കാറില്ല, കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട്, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ എപ്പോഴും ശ്രമിക്കാറുണ്ട് എന്ന്.
ആ ആ
അതുപോലെ ആസിഫിക്കയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ ഇനി സൂപ്പർ സ്റ്റാർ ഗ്രാൻഡ് ഫിനാലയുടെ വേദിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന നാല് പേരല്ലാത്തവരോ?
ആ, അവരായിരിക്കില്ലല്ലോ, അതുമല്ല,
അല്ല, അഞ്ച്. ഓക്കെ.
നീ വൈകിയേ പറയൂന്ന് എനിക്കറിയാം.
ഇക്കടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, നിങ്ങൾ ഒന്നിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആരാ അത്? ആ, ഞാൻ ഒന്നിച്ച് സിനിമ ചെയ്തിട്ടുള്ള കുറെ പേരുണ്ട്.
എനി ഗസ്? ഒരു ആ ഒരു നടനല്ല, അത് മാത്രം അല്ല,
നടനല്ല, സംവിധായകൻ, സംഗീത സംവിധായകൻ അല്ല, എഴുത്ത് സംവിധായകൻ, പരസ്യങ്ങൾ ഡയറക്റ്റ് ചെയ്യാറുണ്ടോ?
ആ അല്ല, സംവിധായകൻ ഉണ്ട്.
ഉണ്ട്.
ആ, yes, Jis Joy.
Jis Joy. Say
Super star grand finale വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ജിസ് ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. Welcome to super star grand finale.
Thank you so much. T വിയിൽ മാത്രം കണ്ടിരിക്കുന്ന വേദിയാണ്.
ദാ ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയല്ലേ. ദാ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഇരിക്കാണ്.
പിന്നെ അതെ, ഇന്നലെയും കൂടെ കണ്ടുള്ളൂ.
ഇന്നലെ കൂടെ കണ്ടോളൂ. ഓ, ബൈസൈക്കിൾ തീവ്സ് മുതലേ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ് നിങ്ങളുടെ. അതോ അതിനു മുന്നേ സ്റ്റാർട്ട് ചെയ്തോ അതോ അപ്പോഴായിരുന്നോ?
അതെ അതെ. അല്ല, ബൈസിക്കിൾ തീവ്സ് മുതലാണ്.
ഓക്കെ, ഇപ്പൊ ഓൾമോസ്റ്റ് എത്ര, ഒരു സിക്സ്?
അതെ. അല്ല, ബൈസിക്കിൾ തീവ്സ് ഇറങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം.
ഓക്കെ ഓക്കെ, പിന്നെ സൺഡേ ഹോളിഡേ, പൗർണമിയും തല.
ടൂ തൗസൻഡ് തേർട്ടീനിലായിരുന്നു ബൈസിക്കിൾ തീവ്സ്. അതിനുശേഷം സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, പിന്നെ ആ, ഇത് അല്ല ഇന്നലെ വരെയുണ്ട് കോവിഡ് ടൈമിൽ ചെയ്തത്.
ആ ഓക്കെ,
പിന്നെ തലവൻ, തലവനാണ് ലേറ്റസ്റ്റ്.
യെസ്, ഓക്കെ. പറയൂ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയൂ. എങ്ങനെയാണ് ആസിഫ് അലി എന്നുള്ളൊരു ഫ്രണ്ട്?
ആസിഫ് അലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഇവിടെ ഇൻട്രൊഡക്ഷൻ കൊടുത്ത പോലെ തന്നെയാണ്, ആസിഫിന് ചുറ്റും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇത് ഏഹ്, ആസിഫ് അവർക്കൊന്നും ഒരു പോറൽ ഏൽപ്പിക്കാതെ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്.
ഓക്കെ,
ആ, ഒരുപാട് ഏഹ്, ഒ- ഒരു സുഹൃത്തിന്റെ അടുത്ത് പോലും ഒരു സിനിമാ നടൻ, സിനിമാ താരം എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ആസിഫ് ഇല്ല. എല്ലാം ഏഹ്, സി- അത് സെറ്റിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സുഹൃത്താണ്. ആസ് കട്ട് പറഞ്ഞ ആൾ മാറും.
കട്ട് പറഞ്ഞ പിന്നെ മാറുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഫിന്റെ ഒപ്പം എനിക്ക് എനിക്ക് പേഴ്സണലി ഒത്തിരി ഏഹ്, സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, ആഹാ,
ആസിഫ് ഭയങ്കര ഫുഡ് ലവറാണ്. അപ്പൊ ഞാൻ അത്രയും വലിയൊരു ഫുഡ് ലവറൊന്നും അല്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ആസിഫിന്റെ കൂടെ പോയി എനിക്കിപ്പോൾ അറിയാം എവിടെയൊക്കെ നല്ല ഫുഡ് കിട്ടും, എന്ത് ഓർഡർ ചെയ്യണം എന്നൊക്കെ.
ഓക്കെ
അപ്പൊ അങ്ങനെ ഏഹ്, അങ്ങനെ ഒത്തിരി നല്ല മെമ്മറീസ് ഉണ്ട് ആസിഫുമായിട്ട്.
ഓക്കെ. ഇനി ജിസ് ജോയ് എന്ന് പറയുന്ന ഫ്രണ്ടിനെ കുറിച്ച് എന്താണ് ആസിഫിക്ക് പറയാനുള്ളത്?
എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ചാൽ ജിസ് ഏതൊരാവശ്യത്തിനും എന്തൊരാവശ്യത്തിനും എൻ്റെ ഫസ്റ്റ് കോള് ജിസിനായിരിക്കും. ഒരു അഭിപ്രായം ചോദിക്കാനാണെങ്കിലും എങ്ങോട്ട് പോ എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിലും ഒക്കെ. അപ്പൊ എപ്പോഴും വളരെ മെച്ചുവേർഡ്. എനി എനിക്കുണ്ടായിരുന്ന ഒരു കുറവ് മെച്യൂരിറ്റി ആയിരുന്നു. അപ്പൊ അത് എനിക്ക് എൻ്റെ കൂടെ നിന്ന് കറക്റ്റ് ചെയ്ത് തന്ന ഒരാളാണ് ജിസ്. പിന്നെ പന്ത്രണ്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ പാറു, എട്ട് വർഷം കഴിഞ്ഞ ഒരു കൂട്ടുകാരെ തലയിലാവും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ അത് ഓൾറെഡി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിലായി കഴിഞ്ഞു.
ഓക്കെ, ഒന്നിച്ച് ചെയ്ത സിനിമകളിൽ ഏറ്റ്- എല്ലാം ബെസ്റ്റ് മെമ്മറീസ് ഉണ്ടാവും. പക്ഷെ എന്നാലും നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ ഏതായിരിക്കും രണ്ടുപേരും ഒന്നിച്ച്?
എനിക്ക് ഓഫ് കോഴ്സ് സൺഡേ ഹോളിഡേ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഒരുപാട് ഫൺ മെമ്മറീസ് ഉണ്ടാവും, അത് എപ്പോഴും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഫ്രണ്ട്ഷിപ്പ് കൂടുന്ന പോലെ തന്നെ. പക്ഷേ സൺഡേ ഹോളിഡേയിൽ ഒത്തിരി അത്തരം മെമ്മറീസ് കുറേ ഉള്ള പടമാണ്. ഒത്തിരി റിയൽ ആസിഫിനെ ഒരുപക്ഷെ എൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് സൺഡേ ഹോളിഡേയിലെ അമൽ എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ്.
ഓക്കെ, സൺഡേ ഹോളിഡേയിൽ ആ ഒരു ഹിറ്റ് സോങ് അല്ലേ, ഡാൻസ് കളിച്ച ആ ഒരു സോങ്,
ആ യാ യാ
അത് ഭയങ്കര ഒരു ഹിറ്റ് സോങ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
ഇക്ക എല്ലാ സ്ഥലത്തും പിന്നെ ഒരു ഡാൻസ് ഒക്കെ കളിച്ച് പിന്നെ പോയൊരു പാട്ടായിരുന്നു അത്, അല്ലേ?
ആ സോങ് എഴുതിയത് ജിസ്സാണ്. അർത്ഥമില്ലാത്ത വാക്കുകൾ വെച്ച്.
എങ്ങനെയാണ് ആ കടുകട്ടി വാക്കുകൾ വെച്ച ആ ഒരു പാട്ട്?
അല്ല, അതിൽ അർത്ഥമുള്ള മൂന്നാല് പാട്ട് വേറെ എഴുതിയിട്ടുണ്ട് ഇത് തന്നെ.
ആ വരികളൊന്ന് പറഞ്ഞേ പ്ലീസ്.
കണ്ടോ നിന്റെ കണ്ണിലൊരു പ്രചണ്ഡനം, പ്രക്ഷോഭനം, ദൃഷ്ടാടനം, തുപ്ലോദയം, ഹുമേളനം.
ആ ഉമ്മേ, വാവ്.
പാടിയ ആളിവിടെ ഉണ്ട്, അൻവർ സാദത്തോട് ഇരിപ്പുണ്ടായിരുന്നു.
നമുക്കെന്നാ ഡയറക്റ്റ് ആയിട്ട് ആ പാട്ടൊന്ന് കേൾക്കാം.
ഇത് പാ ഈ പാട്ടിന്റെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ പാട്ട് വെച്ച് ഞാൻ ഡാൻസ് ചെയ്യണം, ഇതിന് ലിപ്പുണ്ട് കേട്ടോ. വരികൾ നമുക്ക് ഓർത്തിരിക്കണല്ലോ, അതൊരു വലിയ പ്രശ്നമായിരുന്നു.
ഓ
ക്ലോസ് വരുമ്പോ ഈ വാക്കുകളെല്ലാം ഞാൻ ഓർത്തിരുന്നിട്ട് ലിപ്പ് ചെയ്യണ്ടേ. ആ എന്ത് എന്ത് ഞാൻ ഓരോ ഓരോ ടേക്ക് കഴിയുമ്പോ ഞാൻ ജിസിനിങ്ങനെ നോക്കും.
അതെ, പിന്നെ ഇങ്ങനെയൊക്കെ സാർ, അനു അനുപലവിയിലേക്കൊക്കെ വരുമ്പോഴേ നീ അറിഞ്ഞോ പെണ്ണെ പാരിക്ഷോപ്തിയായോ തുലോം തുച്ഛോ മോഹിച്ചല്ലോ ഞാൻ.
ആ, ആ.
ഇത് പാട്ട് ദീപക് ദേവ് കമ്പോസ് ചെയ്ത് തരുന്നത് ഷൂട്ട് ചെയ്യുന്നതിന്റെ തലേദിവസം രാത്രിയാണ്.
ഓക്കെ
അപ്പൊ പിറ്റേ ദിവസം എനിക്ക് ഷൂട്ട് ചെയ്യണം. അപ്പൊ അന്ന് രാത്രി ഇരുന്നിട്ട് എഴുതിയ പാട്ട്. അപ്പൊ പഠിക്കാനൊന്നും ഇവർക്ക് സമയം കൊടുത്തിട്ടില്ല. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ ഡാൻസാണ്.
ഓക്കെ,
എങ്ങനെയൊക്കെ ഒപ്പിച്ചു എന്ന് വേണേൽ പറയാം. ഷാസിഫ് കൃത്യമായിട്ട് ലിപ്പ് പിടിച്ചു.
മേടിച്ചു, അതാണ്. ഓക്കെ ഷാനിക്ക.
Hello dear, ആദ്യം തന്നെ welcome to superstar grand finale.
Yes, thank you so much,
പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്ന് ഇന്ന് എന്താ പറയാ, ഇന്ന് ഓരോ മൊമെന്റും നമുക്ക് മെമ്മറബിൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
വളരെ പ്രഗത്ഭരായ വ്യക്തികൾ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ
So we are all happy to have you here. പിന്നെ ഓഫ് കോഴ്സ് നിങ്ങളുടെ പടങ്ങളുടെ വലിയൊരു ഫാനാണ് ഞാൻ.
Thank you,
അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല. And you have given us beautiful songs also. ദീപകേട്ടൻ്റെ ദീപകേട്ടനിലൂടെ ഒരുപാട് പാട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട് ആസിഫിനും. And you know so happy to have you here, man.
thank you so much, thank you
Sarath sir.
Yes, കുറേ ഞാൻ ഓർക്കുന്നതേ ഇല്ല.
sir. ഓർക്കുന്നുണ്ടോ സാർ? ഇല്ലല്ലോ.
ഇല്ല.
എനിക്കറിയേയില്ല.
അല്ല, പക്ഷെ എനിക്ക് എ- എവിടെ ഒരു ഓർമ്മ കിടക്കുന്നത്, അത് കൃത്യമായില്ലെങ്കിൽ ചുമ്മാ എടുത്തിട്ട് പറഞ്ഞിട്ട്.
ശരത്തേട്ടനെ ഒരു സിനിമയിൽ എന്നെ അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ഏ ഷാനിക്ക,
മഹാഭാവി.
ഏതത്?
ക്ലൂ തരാം. കൂടെ ജാസി ഗിഫ്റ്റും ഉണ്ടായിരുന്നു, ചിത്രായ്യറും ഉണ്ടായിരുന്നു.
ആ, ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ മത്സരത്തിൽ.
ഓ,
ആ
ഇതുപോലെ മോഹൻകുമാർ ഫാൻസ് എന്ന് പറയുന്ന സിനിമയിൽ കുഞ്ചാക്കോ
ഓക്കെ
ആ
ബോബൻ RealityShow singer ആയിരുന്നു. അപ്പൊ ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത് ശരത്തേട്ടനും പിന്നെ ചിത്രായ്യരും ജാസി ഗിഫ്റ്റും ആയിരുന്നു.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു അഭിനയം?
മികച്ച അഭിനയം. അത് റിയൽ ആയിരുന്നു, റിയൽ ശരത്തേട്ടനായിട്ട് തന്നെയായിരുന്നു. റിയൽ ശരത്തേട്ടൻ.
അങ്ങനെ തന്നെയായിരുന്നു.
യാ യാ
ഓക്കെ.
അയ്യോ, ഇപ്പോഴാ ഓർമ്മ വന്നത്. ജിസ കണ്ടതിൽ കുറേ സന്തോഷം. അവർ ഏതാണ്ടൊക്കെ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. നമ്മൾ ഈ നമുക്കിത് അങ്ങനെ അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ഈ പറഞ്ഞു തരുമ്പോൾ എനിക്കാണെങ്കിൽ ചിരിയും വരുന്നത്. നമ്മൾ ഈ ഒരാൾ പറഞ്ഞു തന്നിട്ട് തിരിച്ചത് പറയുമ്പോൾ ഭയങ്കര
ആ, തിരിച്ചതെ അതെ.
എക്സാക്ട്ലി.
കോമഡിയാണ്. പക്ഷെ എന്നാലും കണ്ടതിൽ കുറേ സന്തോഷം, കുറേ സന്തോഷം.
വളരെ സന്തോഷം,
കാരണം ഇപ്പോഴാണ് ഞാൻ അതാ ഞാൻ ഇവിടുന്ന് നടന്നു പോകുമ്പോൾ എന്തോ ഒരു വൃത്തികെട്ട ഓർമ്മ മനസ്സിൽ. പക്ഷേ കണ്ടതിൽ കുറേ സന്തോഷം. കാരണം കാര്യം എല്ലാ എല്ലാ പടങ്ങളും നമ്മൾ കണ്ടുള്ളതാണ്, നമുക്ക് കുറേ ഇഷ്ടമാണ്.
സന്തോഷം sir.
പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഒരു വല്ലാത്ത ഒരു കുളിര്. കാര്യം എൻ്റെ ഒരു ഫ്രണ്ട്, എനിക്ക് ഒറ്റ ഫ്രണ്ടേ ഉള്ളൂ, ഒരു മഹസും ഷാ.
ഉം.
അവൻ ആക്ട് ചെയ്ത ഒരു ഫിലിം ഇവിടെ ഒരു ഒരു ഷോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ബെഹറിൻ പ്രൊഡക്ഷനായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവൻ വന്നിട്ട് അവൻ ഇന്ന് ഉച്ചയ്ക്കും വന്ന് എന്നെ കണ്ടിട്ട് പോയി. അപ്പോൾ അത് അവന് ഒരാളേ ഉള്ളൂ നമ്മുടെ ഒരു ആത്മാർത്ഥ ഫ്രണ്ട്. അപ്പോൾ അത് അതൊക്കെ ഞാനിങ്ങനെ അവനുമായിട്ടൊക്കെ കണക്ട് ചെയ്തു. കുറേ സന്തോഷം കണ്ടതിൽ. ഇനി ഇനിയും ഭീകര പാട്ടുകളും ഭീകര സിനിമകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Thank you sir, thank you sir.
എന്നെ അഭിനയിക്കാൻ വിളിക്കരുത്.
<laughs> പ്ലീസ്.
Sir മ്യൂസിക് ചെയ്യാൻ വിളിക്കും സാർ, സാർ പറഞ്ഞു.
അതിന് വിളിക്ക്, അതിനാരും വിളിക്കാത്തത്.
ചേച്ചി.
ജിസ് ജോയ് എനിക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
Yes,
കാരണം എന്താന്ന് വെച്ചാൽ മഞ്ചരിയോ ശ്രതകാകളിയോ രണ്ടാം പാദത്തിൽ പ്യാരിതയോ, ഇതുകൊണ്ട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആഹാ. ഓക്കെ. ഓ.
ആ പാട്ടിനകത്ത് ഒരുപാട് വരികൾ, ബുദ്ധിമുട്ടുള്ള വരികളാണ്.
ആ.
ഞാൻ എനിക്ക് ഈ പാട്ട് ഇഷ്ടമായിട്ട് ഞാൻ അത് സ്റ്റേജിൽ പാടാൻ പോയി.
ഉം.
അപ്പൊ ഇതിൽ ഏറ്റവും എളുപ്പത്തിൽ എനിക്ക് കിട്ടിയ വരി ഇത് എൻ്റെ പേരുള്ളത് കൊണ്ട് എനിക്ക് ആ ലൈന് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും.
ഏറ്റവും എളുപ്പം.
ബ്യൂട്ടിഫുൾ കോമ്പോസിഷൻ, ബ്യൂട്ടിഫുൾ വരികൾ. ശരിക്കും ഞങ്ങൾ ഒരുപാട് വേദികളിൽ ഇതുപോലെ കുട്ടികൾ കോമ്പറ്റീഷൻസിന് പാടുമ്പോഴൊക്കെ ഈ പാട്ടെടുത്ത് കൊണ്ടുവരും ചലഞ്ച് സോങ് ആയിട്ട്. ചില സമയത്ത് നല്ല പാട്ടാണ്. അത് നേരിട്ട് കണ്ട് അഭിനന്ദിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
thank you Manjari, thank you.
Thank you, thank you so much. പിന്നെ ആം, എൻ്റെ പേരുപയോഗിച്ച് ഇങ്ങനെ ഒരു പാട്ട് ചെയ്തതിലും എനിക്ക് വളരെ സന്തോഷം.